അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. റബ്ബി ഇശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബഹുമാന്യരായ സംഘടനാ നേതാക്കളെ, സ്നേഹസമ്പന്നരായ രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, കാരുണ്യവാനായ നാഥൻ്റെ അനുഗ്രഹത്താൽ അവൻ്റെ പരിശുദ്ധ മതത്തെ നിന്ദിക്കുകയും പരിഹസിക്കുകയും തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യുന്നതിനു വേണ്ടി കളവിൻ്റെ കൃഷി ഇറക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് യാഥാർത്ഥ്യത്തെ ഉറക്കെ വിളിച്ചു പറയുക എന്ന മഹത്തായി പ്രസ്ഥാനത്തിൻ്റെ ഉത്തരവാദിത്ത നിർവഹണത്തിൻ്റെ ഭാഗമായി dialogue നയൻ പോയിൻറ്റ് സീറോ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. കേരളീയ സമൂഹം കാത്തുസൂക്ഷിച്ച സൗഹാർദ്ദത്തിൻ്റെ വഴികളും അതിൻ്റെ പാരമ്പര്യവും സവിസ്തരം ഇവിടെ പ്രതിപാദിക്കപ്പെട്ടു. ഐക്യത്തിൽ വസിക്കുന്ന ക്രൈസ്തവ മുസ്ലിം സഹോദരങ്ങളെ ഭിന്നിപ്പിക്കാൻ ചിലർ നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമങ്ങളെക്കുറിച്ച് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. നമ്മെ ഭയപ്പെടുത്തുന്ന വിധത്തിൽ സമാധാനത്തിൻ്റെ ഭൂമികയായ കേരളത്തെ വർഗീയതയുടെ കൃഷിയിടമാക്കി മാറ്റാനുള്ള ശ്രമങ്ങൾ ഏറെ നാളുകളായി നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അതിനുവേണ്ടി ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട മാധ്യമമാണ് കലയും സാഹിത്യവും എന്നുള്ളത്. നമുക്കറിയാം, സർഗാത്മകതയുടെ ആവിഷ്കാരം ആണ് കല അല്ലെങ്കിൽ സാഹിത്യം എന്നൊക്കെ പറയുന്നത്. സാമൂഹിക നന്മയ്ക്ക് വേണ്ടി അത് ഉപയോഗിക്കപ്പെടണം എന്നതാണ് സമൂഹത്തിൻ്റെ എക്കാലത്തുമുള്ള കാഴ്ചപ്പാട്. ഒരു ബഹുമത സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം തിരുത്തലിൻ്റെയും അതേപ്രകാരം തന്നെ വളർത്തലിൻ്റെയും ഉൾക്കൊള്ളലിൻ്റെയും ദൗത്യമാകണം തീർച്ചയായും കലയും അതേപ്രകാരം സാഹിത്യവും സിനിമകളുമെല്ലാം സ്വീകരിക്കേണ്ടതും. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയത്തിൽ വളരെ കൃത്യമായ ഒരു കാഴ്ചപ്പാടുണ്ട്. മനുഷ്യൻ്റെ ഐഹികവും പാരത്രികവുമായ മോക്ഷം ലക്ഷ്യമാക്കുന്ന പരിശുദ്ധ ഇസ്ലാം അള്ളാഹുവിനെക്കുറിച്ചുള്ള വിശ്വാസവും അതുവഴി ജീവിതത്തിലെ ധാർമ്മികതയുടെ സംരക്ഷണവുമാണ് പ്രധാനമായി ലക്ഷ്യം വെക്കുന്നത്. അതുകൊണ്ട് തന്നെ കലയുടെയും സാഹിത്യത്തിൻ്റെയും കാര്യത്തിൽ ദൈവചിന്തയെ നശിപ്പിക്കുന്നതും ധാർമ്മിക ബോധത്തെ തകർക്കുന്നതും ജീവിതത്തിൽ നെഗറ്റീവ് റിസൾട്ടുകൾ, ഋണഫലങ്ങൾ ഉണ്ടാക്കുന്നതുമാകരുത് ഈ വിധത്തിലുള്ള ഇടപെടലുകൾ എന്നത് ഇസ്ലാമിന് കാർക്കശ്യമുള്ള വിഷയമാണ്. മനുഷ്യൻ്റെ വിനോദങ്ങളെ സംബന്ധിച്ച്, അവൻ ഇടപെടുന്ന വിനോദ കാര്യങ്ങളെ സംബന്ധിച്ച് വളരെ കൃത്യമായി വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ലുഖ്മാൻ ആറാമത്തെ വചനത്തിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. വമിനന്നാസി മൻ യശ്തരി ലഹുവൽ ഹദീസ് ലിയുളില്ല അൻ സബീലില്ലാഹി ഗൈരി ഇൽമിൻ വയത്തഖിദഹാ ഹുസ്വാ ഉലൈക ലഹും അദാബും മുഹീൻ. മനുഷ്യരിൽ ചില ആളുകൾ അവർ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് യാതൊരറിവുമില്ലാത്ത വിധത്തിൽ ജനങ്ങളെ വഴിതെറ്റിക്കുകയും അതേപ്രകാരം തന്നെ അള്ളാഹുവിൻ്റെ മാർഗത്തെ പരിഹാസ്യമാക്കുകയും ചെയ്യുന്നതിന് വേണ്ടി വിനോദ വാർത്തകളെ വിലക്ക് വാങ്ങുന്നവരാണ്. തീർച്ചയായും ഉലായിക ലഹും അദാബും മുഹീൻ, ആ നിലപാട് സ്വീകരിക്കുന്ന ആളുകൾക്ക് നിന്ദ്യമായ ശിക്ഷയുണ്ട് എന്നതാണ് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഈ സംസാരത്തിൻ്റെ ലക്ഷ്യം ഒരു സിനിമാ നിരൂപണമല്ല, ഈ സംസാരത്തിൻ്റെ ലക്ഷ്യം സാഹിത്യ അവലോകനമല്ല, മറിച്ച് സമൂഹത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിലെ വഴികളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് കലയും സാഹിത്യവും എന്നതുകൊണ്ട് ഇസ്ലാമിന് നേർക്ക് വിമർശനങ്ങൾ ഉന്നയിക്കാൻ, ഇസ്ലാമിനെ പരിഹസിക്കാൻ, ഇസ്ലാമിലെ വിശ്വാസ പ്രമാണങ്ങളെയും ആചാരങ്ങളെയും ഒക്കെ കൊച്ചാക്കാൻ ഈ മാധ്യമങ്ങൾ ഉപയോഗപ്പെടുത്തുമ്പോൾ അത് തിരിച്ചറിയേണ്ടുന്ന ബാധ്യത മുസ്ലിം സമൂഹത്തിനുണ്ട്. ആ ബാധ്യതാ നിർവഹണത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് തന്നെ അതിനെ പ്രതിരോധിക്കേണ്ടുന്ന ഉത്തരവാദിത്വവും മുസ്ലിം സമൂഹത്തിൽ അർപ്പിതമാണ്. നമുക്കറിയാം, വെറുപ്പുൽപാദനവും അപരവൽക്കരണവും കേരളീയ സമൂഹത്തിൽ ഈ മാധ്യമങ്ങൾ ഉപയോഗിച്ച് വളരെ വ്യക്തമായി നടന്നുകൊണ്ടേയിരിക്കുകയാണ്. സാഹിത്യത്തെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ മൂന്ന് ഘടകങ്ങൾ എക്കാലത്തും സമൂഹത്തിൽ കേരളത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഒന്ന് സവർണ രചനകളാണ്, രണ്ട് ദളിത് പിന്നോക്ക സൃഷ്ടികളാണ്, മൂന്ന് മുസ്ലിം നാമധാരികളായ ആളുകളുടെ എഴുത്തുകളാണ്. ഇവിടെ മറ്റേത് സാമൂഹിക മേഖലയിലെയും പോലെ കലയുടെയും സാഹിത്യത്തിൻ്റെയും രംഗത്തും സവർണാധിപത്യമാണ് കേരളത്തിൽ എന്നും നമുക്ക് കാണാൻ സാധിച്ചു പോന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കീഴാള രചനകൾക്ക് നേരെയുള്ള ഒരു അസ്പൃശ്യത കേരളീയ പൊതുസമൂഹത്തിൽ എക്കാലഘട്ടത്തിലും ഉണ്ടായിത്തീർന്നിട്ടുണ്ട്. നമുക്കറിയാം, കേരളത്തിലെ പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട എഴുത്തുകാരായിട്ടുള്ള Poykayil Appachan, K K Kochu, Pandit Karuppan, M Kunjaman, K Ayyappan എന്നിങ്ങനെയുള്ള നിരവധി ആളുകൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. പക്ഷേ അവരുടെ രചനകൾ പലപ്പോഴും സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല. എന്തിനേറെ പറയുന്നു, കെ കെ കൊച്ചെന്ന പ്രമുഖനായ എഴുത്തുകാരൻ തൻ്റെ ജീവചരിത്രം രേഖപ്പെടുത്തിയപ്പോൾ അതിന് കൊടുത്ത തലക്കെട്ട് പോലും ദളിതൻ എന്നായിരുന്നു. കാരണം കേരളത്തിലെ പൊതുസമൂഹത്തിലെ സവർണാധിപത്യത്തിന് നേർക്കുള്ള അദ്ദേഹത്തിൻ്റെ പ്രതികരണമാണ് അങ്ങനെ തൻ്റെ ജീവചരിത്രത്തിന് ദളിതൻ എന്ന തലക്കെട്ട് കൊടുക്കാനുള്ള കാരണം. ഇനി മുസ്ലിം രചനകളെ നമ്മൾ പരിശോധിച്ചു നോക്കിയാൽ ആ മുസ്ലിം നാമധാരികളായ ആളുകളുടെ രചനകളെയും ഒരു രണ്ടാം കിടയായി കണ്ടുകൊണ്ട് ഈ അടുത്ത കാലഘട്ടത്തിൽ പോലും നമുക്കറിയാം, ബഷീർ ദിനത്തെ എന്തോ ഒരു പ്രത്യേകമായ ഔന്നിത്യം അവതരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. അതിൻ്റെയൊക്കെ പിന്നിലുള്ളത് സാമുദായികമായ താല്പര്യങ്ങളാണ് എന്ന വിധത്തിൽ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയുള്ള പ്രചാരണങ്ങൾ നമ്മളേറെ കാണുകയുണ്ടായി. കേരളത്തിൻ്റെ സാഹിത്യ സാംസ്കാരിക രംഗത്ത് ഈ പറഞ്ഞ സവർണാധിപത്യം നിലനിന്നൊരു കാലഘട്ടത്തിലാണ് വൈക്കം മുഹമ്മദ് ബഷീർ തൻ്റെ ബാല്യകാല സഖി, അതേപോലെ പാത്തുമ്മയുടെ ആട് തുടങ്ങിയ സാഹിത്യകൃതികളുമായി രംഗത്ത് വരുന്നത്. സമാനമായൊരു കാലഘട്ടത്തിൽ തന്നെ യു എ ഖാദറിനെയും പുനത്തിൽ കുഞ്ഞബ്ദുള്ളയെയും പോലുള്ള മുസ്ലിം നാമധാരികളായ എഴുത്തുകാരും രംഗപ്രവേശനം ചെയ്തു. പക്ഷെ ഇവരാരും തന്നെ ഇസ്ലാമിക സമൂഹത്തിൻ്റെ ദൈക്ഷണികതയെ ഉയർത്തിപ്പിടിക്കാനോ ഇസ്ലാമിക സംസ്കാരത്തിൻ്റെ ഔന്നത്യത്തെ ഉയർത്തിക്കാണിക്കാനോ ലക്ഷ്യം വെച്ചുകൊണ്ടല്ല തങ്ങളുടെ സർഗസൃഷ്ടികൾ നടത്തിയത് എന്നത് പ്രത്യേകം നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. മൊത്തത്തിൽ കേരളീയ സാഹിത്യ സാംസ്കാരിക സമൂഹങ്ങളിലെ കഴിഞ്ഞകാല ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോൾ എങ്ങനെയാണ് മുസ്ലിം സമൂഹത്തെ ചെറുതാക്കാൻ ശ്രമിച്ചത്, എങ്ങനെയാണ് ഈ സമുദായത്തെ പരിഹസിക്കാൻ ശ്രമിച്ചത് എന്നത് വളരെ കൃത്യമായി നമുക്ക് കാണാൻ സാധിക്കും. അതിലെ ഏറ്റവും പ്രധാനമായ ഒരു തലം കഥാപാത്ര ചിത്രീകരണ രംഗത്താണ്. ഒരു നോവലിലെ ഒരു കഥയിലെ കഥാപാത്രത്തെ അവതരിപ്പിക്കുമ്പോൾ മുസ്ലിം കഥാപാത്രത്തിന് പ്രത്യേകമായ വേഷം നൽകി, പച്ച ബെൽറ്റും വട്ടത്താടിയും കള്ളിമുണ്ടും ബനിയനുമൊക്കെ നൽകി, അങ്ങനെ ഒരു പ്രത്യേകമായ വേഷം, അതാണ് മുസൽമാന്റെ വേഷം. അതുപോലെ ഭാഷ കൈകാര്യം ചെയ്യുന്നിടത്ത് മയയും പുയയുമൊക്കെയായി ഴായായും ഷാ ചായയും ഒക്കെ ഉച്ചരിക്കുന്ന ഭാഷാശുദ്ധിയില്ലാത്ത ഒരു സമൂഹമാണ്, അക്ഷരജ്ഞാനമില്ലാത്തവരാണെന്നിങ്ങനെ മുസ്ലിം കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുന്നിടത്ത് സ്വീകരിച്ച സമീപനം. അതേ വിധത്തിൽ തന്നെ ഇത്തരത്തിലുള്ള നോവലുകളിലും സാഹിത്യങ്ങളിലും മുസ്ലിം പേരുള്ള ഒരു കഥാപാത്രമുണ്ടെങ്കിൽ അയാൾ ഒന്നുകിൽ ഒരു ക്രൂരനായിരിക്കും, അല്ലെങ്കിൽ ഒരു കാമഭ്രാന്തനായിരിക്കും, അല്ലെങ്കിൽ ഒരു നിരക്ഷരനായിരിക്കും, അല്ലെങ്കിൽ ഒരു സംസ്കാരമില്ലാത്തവനായിരിക്കും. ഏതാനും ചില ഉദാഹരണങ്ങൾ നമുക്ക് പരിശോധിച്ചു നോക്കാം. കേരളത്തിലെ മലയാള സാഹിത്യത്തിലെ ലക്ഷണമൊത്ത ആദ്യ നോവൽ എന്ന പേരറിയ എന്ന പേര് നൽകപ്പെട്ടത്, ഓർമ്മിക്കപ്പെടുന്നത് ഒ ചന്തുമേനോൻ എഴുതിയ ഇന്ദുലേഖ എന്ന നോവലാണ്. ആ നോവൽ പ്രസിദ്ധീകരിക്കപ്പെട്ടത് നമുക്കറിയാം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പതിലാണ്. മലയാളത്തിലെ ഒന്നാമത്തെ നോവലായിട്ടാണ് അത് അറിയപ്പെടുന്നത്. ആ ചന്തുമേനോന്റെ ഇന്ദുലേഖയിൽ ഒരൊറ്റ മുസ്ലിം കഥാപാത്രമേ ഉള്ളൂ. ആ കഥാപാത്രത്തിൻ്റെ പേര് ഷിയർ അലി ഖാൻ എന്നാണ്. പക്ഷേ ആ ഷിയർ അലി ഖാനെ ചന്തുമേനോൻ അവതരിപ്പിക്കുന്നത് മാധവന്റെ വിലപിടിച്ച വസ്തുക്കളെ മോഷ്ടിച്ച ഒരു മോഷ്ടാവായിക്കൊണ്ടാണ്. കേരളത്തിൽ ഒന്നാമതായി ചർച്ച ചെയ്യപ്പെട്ട നോവലിൽ പോലും ഏക മുസ്ലിം കഥാപാത്രം, ആ കഥാപാത്രം ഒരു മോഷ്ടാവ്. ഇനി ആദ്യകാല നോവലുകളിൽപ്പെട്ട സരസ്വതി വിജയമാകട്ടെ, പോത്തേരി കുഞ്ഞമ്പുവിൻ്റെ സരസ്വതി വിജയമാകട്ടെ, ഇതുപോലെയുള്ള ഏത് നോവലുകളിലും സാഹിത്യങ്ങളിലുമൊക്കെ അത് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനി കവിതാ ലോകത്തേക്ക് പോയാൽ മഹാനായ കുമാരനാശാനെ നമുക്ക് വിസ്മരിക്കുക സാധ്യമല്ല. മലയാള ഭാഷയ്ക്ക് അനൽപമായ സംഭാവന നൽകിയ മഹാനായ കുമാരനാശാൻ. പക്ഷേ ആ കുമാരനാശാൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ ശ്രദ്ധേയമായ മലബാർ ലഹള, ബ്രിട്ടീഷുകാരുടെ കിരാത ഭരണത്തിനെതിരെ അഭിമാനബോധമുള്ള മലബാറിലെ മാപ്പിളമാർ നടത്തിയ ഐതിഹാസികമായ സ്വാതന്ത്ര്യ സമരം. പക്ഷേ ആ മലബാർ ലഹളയെ വിലയിരുത്തിയിടത്ത് മഹാനായ കുമാരനാശാൻ തൻ്റെ ദുരവസ്ഥ എന്ന കവിതയിലൂടെ എഴുതിയ വരികൾ നമ്മെ വേദനിപ്പിക്കുന്നതാണ്. മൂരും മലകളുമാർന്ന ദിക്കിൽ ക്രൂര മുഹമ്മദർ ചിന്തുന്ന ചോര. കേരളത്തിലെ മുസൽമാനെ കുറിച്ച് കുമാരനാശാൻ ആ കവിതയിൽ ഉപയോഗിച്ച വാക്ക് ക്രൂര മുഹമ്മദർ എന്ന പദമാണ്. എത്രമാത്രം മുൻധാരണ കേരളത്തിലെ സാഹിത്യകാരന്മാരിൽ മുസ്ലിം സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഉണ്ട് എന്നുള്ളത് ഈ വിഷയങ്ങളെല്ലാം തന്നെ നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്ന വസ്തുതയാണ്. ഇതേ പ്രകാരം സഞ്ചാര സാഹിത്യത്തിൻ്റെ വക്താവായ ശ്രീമാൻ എസ് കെ പൊറ്റക്കാട് അദ്ദേഹം കേരളത്തിന് നൽകിയ സംഭാവനകൾ നമുക്കൊരിക്കലും വിസ്മരിക്കുക സാധ്യമല്ല. ഒരു ദേശത്തിൻ്റെ കഥ എന്ന പേരിലുള്ള ശ്രദ്ധേയമായ അദ്ദേഹത്തിൻ്റെ സഞ്ചാര സാഹിത്യം, ആ ഒരു ദേശത്തിൻ്റെ കഥയിലും മലബാർ ലഹളയെക്കുറിച്ച് അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ ലഹളയെ അദ്ദേഹം നൽകിയ തലക്കെട്ട് ജകള എന്നാണ്. തികച്ചും മുൻധാരണയോടുകൂടിയുള്ള നിലപാടാണ് എസ് കെ പൊറ്റക്കാടിൻ്റെ ആ രചനയിലും കേരളത്തിലെ മുസ്ലിം സമൂഹത്തെ സംബന്ധിച്ച്, വിശിഷ്യ മലബാറിലെ മാപ്പിളമാരെ സംബന്ധിച്ച് ആ ഒരു സൃഷ്ടിയിൽ, സാഹിത്യ സൃഷ്ടിയിൽ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്നത്. കേരളത്തിലെ മലയാളി എഴുത്തുകാരിൽ ശ്രദ്ധേയനായ എൻ എസ് മാധവൻ അദ്ദേഹത്തിൻ്റെ ഹിഗിറ്റ എന്ന സാഹിത്യ സൃഷ്ടിയിൽ ജബ്ബാർ എന്നൊരു മുസ്ലിം കഥാപാത്രമുണ്ട്. അതാകട്ടെ വില്ലനായൊരു കഥാപാത്രമായിട്ടാണ്. എൻ എസ് മാധവന്റെ തിരുത്ത് എന്ന പ്രസിദ്ധീകരണത്തിലെ മുസ്ലിം അനുകൂല നിലപാടിന്, മുസ്ലിം പ്രശ്നങ്ങൾ അദ്ദേഹം ഉയർത്തിക്കാണിച്ചതിനെ വിസ്മരിച്ചുകൊണ്ടല്ല നമ്മൾ ഇക്കാര്യം പറയുന്നത്. പക്ഷേ ഹിഗിറ്റയിലെ ജബ്ബാർ, ക്രൂരനായ ജബ്ബാർ, വില്ലനായ കഥാപാത്രം വായിക്കുന്ന വായനക്കാരൻ്റെ മനസ്സിൽ പ്രതിഷ്ഠിക്കപ്പെടുന്ന ചിത്രങ്ങൾ ഗൗരവതരമാണ് എന്നതാണ് നാം ഇത് സൂചിപ്പിക്കാൻ കാരണം. ഖസാക്കിൻ്റെ കഥ പറഞ്ഞ ശ്രീ ഒ വി വിജയൻ മലയാള ഭാഷയ്ക്ക് നൽകിയ സംഭാവന മഹത്തരമാണ്. പക്ഷേ ഒ വി വിജയന്റെ ആത്മകഥാംശമുള്ള രവി എന്ന കഥാപാത്രത്തിലൂടെ അവതരിപ്പിക്കപ്പെടുന്ന ഖസാക്കിന്റെ ഇതിഹാസം, രവി സൃഷ്ടിച്ചെടുക്കുന്ന സൃഷ്ടിച്ചെടുക്കാൻ ശ്രമിക്കുന്ന വിദ്യാഭ്യാസ മാറ്റം. പക്ഷേ ഖസാക്കിന്റെ കഥ പറയുന്ന കൂട്ടത്തിൽ ഒ വി വിജയൻ മുന്നോട്ട് വെക്കുന്ന ചില മുസ്ലിം കഥാപാത്രങ്ങളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട മുസ്ലിം കഥാപാത്രമാരാണ് അള്ളാ പിച്ച മൊല്ലാക്ക എന്നാണ് ഒ വി വിജയൻ പേര് നൽകിയത്. മാധവൻ നായർ തൻ്റെ കളപ്പുര വിട്ടുകൊടുത്തുകൊണ്ട് വിദ്യാലയം പണിയാനും രവി അവിടെ അധ്യാപകനായി വരുത്തി നാട്ടിൽ വിദ്യാഭ്യാസ വിപ്ലവം സൃഷ്ടിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ തൻ്റെ പള്ളിക്കൂടത്തിലെ മതപാഠശാലയിലെ കുട്ടികളുടെ എണ്ണം കുറഞ്ഞു പോകുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് രവിയുടെ വിദ്യാഭ്യാസ നവോത്ഥാന പ്രവർത്തനങ്ങൾക്ക് തടയിടുന്ന ഒരു പിന്തിരിപ്പനായിട്ടാണ് അള്ളാപ്പിച്ച മൊല്ലാക്ക എന്ന കഥാപാത്രം ഖസാക്കിൻ്റെ ഇതിഹാസത്തിൽ നമുക്ക് വായിക്കാൻ സാധിക്കുന്നത്. അതുമാത്രമല്ല, നൈസാമലിയെ പോലെയുള്ള അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന മറ്റ് കഥാപാത്രങ്ങളൊക്കെ പിന്തിരിപ്പൻ സ്വഭാവത്തിൻ്റെയും അക്ഷരജ്ഞാനമില്ലായ്മയുടെയും അബദ്ധസഞ്ചാരത്തിൻ്റെയും വക്താക്കളാണ്. ഇങ്ങനെ വ്യത്യസ്തങ്ങളായ സാഹിത്യ സൃഷ്ടികളിലൂടെ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ മുസ്ലിമിനെ കുറിച്ചുള്ള ഒരു പൊതുധാരണയാണ് ഈ എഴുത്തുകാരെല്ലാം ഇവിടെ വളർത്തിക്കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ളത്. നമ്മൾ ആരെയും ചെറുതാക്കി കാണിക്കുന്നില്ല. അവരൊക്കെ നൽകിയ സാഹിത്യ സംഭാവനകളെ നമ്മൾ നിഷേധിക്കുന്നില്ല. പ്രത്യേകിച്ച് എം ടി വാസുദേവൻ നായരെ പോലെയുള്ള ആളുകൾ, അദ്ദേഹം അദ്ദേഹം നടത്തിയിട്ടുള്ളത് ഇസ്ലാമിക് ഫോബിയ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളല്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ കഥകളിലും മുസ്ലിം വിരുദ്ധ സമീപനങ്ങൾ അല്ലെങ്കിൽ മുസ്ലിം കഥാപാത്രങ്ങളെ ഏറ്റവും മ്ലേച്ഛമായി അവതരിപ്പിക്കുന്ന സമീപനങ്ങൾ നിരവധി നമുക്ക് കാണാൻ സാധിക്കും. നാലുകെട്ടെന്ന ശ്രദ്ധേയമായ അദ്ദേഹത്തിൻ്റെ സാഹിത്യ സൃഷ്ടി. അവിടെ നമ്മൾ വായിക്കേണ്ടുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ കേരളത്തിലെ ഒന്നാമത്തെ ലക്ഷണമൊത്ത നോവലായ ഒ ചന്തുമേനോൻ്റെ ഇന്ദുലേഖ കഴിഞ്ഞ് ഒരു നൂറ്റാണ്ട് കഴിഞ്ഞിട്ടാണ് എം ടി തൻ്റെ സാഹിത്യ സൃഷ്ടികളുമായി കടന്നു വരുന്നതെങ്കിലും ചന്തുമേനോൻ്റെ സാഹിത്യത്തിലെ അതേ അതേ ബ്രാഹ്മണിക്കൽ ബാക്ക്ഗ്രൗണ്ട് തന്നെയാണ് നമുക്ക് പിന്നീട് എം ടിയുടെ നാലുകെട്ടുൾപ്പെടെയുള്ള സൃഷ്ടികളിലും കാണുന്നത്. പക്ഷെ അവിടെയൊക്കെ കഥാപാത്രങ്ങളിൽ മുസൽമാന്റെ പേര് വരുമ്പോൾ ഒരു സമീകരണം നമുക്ക് കൃത്യമായി ദർശിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് സെയ്താലിക്കുട്ടിയെ എം ടി അവതരിപ്പിക്കുന്നത് കൂട്ടുകച്ചവടത്തിൽ സുഹൃത്തിനെ വിഷം കൊടുത്തു കൊല്ലുന്ന ഒരു കഥാപാത്രമായിട്ടാണ്. പാതിരാവും പകൽ വെളിച്ചവും എന്ന തൻ്റെ സൃഷ്ടിയിൽ മൊയ്തീൻ എന്ന ധീരനായ ഒരു കഥാപാത്രത്തെ എം ടി അവതരിപ്പിക്കുന്നത് മറന്നുകൊണ്ടല്ല നാം ഇത് പറയുന്നത്. ഇനി മുസ്ലിം പേരുള്ള എഴുത്തുകാരിലേക്ക് നമ്മൾ വന്നാൽ അവരൊക്കെയും തന്നെ ചെയ്തിട്ടുള്ളതും സമാനമായ പ്രവർത്തനമാണ് എന്ന് കാണാൻ സാധിക്കും. മുസ്ലിം കഥാപാത്രമുണ്ടോ അവരെ ഇകഴ്ത്തി കാണിക്കുക. അത് പുനത്തിലിൻ്റെ സ്മാരക ശിലകയിലെ മൊല്ലാക്കയായ ഏറമുള്ളാനാണെങ്കിലും ശരി, തൃക്കോട്ടൂരിൻ്റെ കഥ പറഞ്ഞ യു എ ഖാദറിൻ്റെ കഥകളിലാണെങ്കിലും ശരി, അവിടെയൊക്കെ മുസൽമാൻ എന്ന് പറയുന്നത് പിന്തിരിപ്പനാണ്, അക്ഷരജ്ഞാനമില്ലാത്തവനാണ്, സംസ്കാരമില്ലാത്തവനാണ്, ക്രൂരനാണ്. ഇനി ഇതേപോലെ തന്നെ സമാനമായി സിനിമകളുടെ മേഖലയിലേക്ക് കടന്നാലും ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു സിനിമാ നിരൂപണമല്ല നമ്മുടെ ലക്ഷ്യം, സാഹിത്യ നിരൂപണമല്ല നമ്മുടെ ലക്ഷ്യം. മുസ്ലിം സമൂഹത്തിനെതിരെയുള്ള വെറുപ്പ് വളർത്തിയെടുക്കുന്നതിൽ, മുസ്ലിങ്ങളെ അപര അപരവൽക്കരിക്കുന്നതിൽ, മുസ്ലിങ്ങളെ പിന്നോക്കക്കാരാണെന്ന് സമൂഹത്തിൻ്റെ പൊതുബോധം സൃഷ്ടിക്കുന്നതിൽ ഇവരൊക്കെയും വഹിച്ച പങ്കിനെ ചൂണ്ടിക്കാണിക്കുന്നതിന് വേണ്ടി മാത്രമാണ്. സിനിമകളുമായി ബന്ധപ്പെട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾ എൺപതുകൾ കാലത്തെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകളിൽ പോലും ബെൽറ്റും കടാരിയും ധരിച്ചിരിക്കുന്ന ഒരു പ്രതിരൂപമായിട്ടാണ് മുസ്ലിം പ്രതിനിധാനങ്ങളെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കൊള്ളരുതാത്തൊരു വിഭാഗമായി അവതരിപ്പിക്കപ്പെട്ടു എന്ന്. എൺപതുകളിലേക്ക് എത്തുമ്പോൾ പ്രതിനായക സ്ഥാനത്താണ് മുസ്ലിം കഥാപാത്രങ്ങൾ പ്രതിഷ്ഠിക്കപ്പെട്ടത് എന്ന് കാണാൻ സാധിക്കും. അതോടൊപ്പം കേരളത്തിൻ്റെ പൊതുമണ്ഡലത്തിൽ കൃത്യമായി ഈ സാഹിത്യ വിശാരദന്മാർ ഉണ്ടാക്കി തീർത്ത മറ്റൊരു വലിയ വലിയ ഒരു അക്രമം കൂടിയുണ്ട്. മുസ്ലിം സൊസൈറ്റിയെ വിലയിരുത്തുന്നിടത്ത് സമുദായത്തെ രണ്ടാക്കി തിരിച്ചു എന്നാണ്. ഒന്ന് സാധാരണ ദേശീയ മുസ്ലിം, മറ്റൊന്ന് വിശ്വാസ പ്രമാണങ്ങളോട് വിട്ടുവീഴ്ചയില്ലാത്ത തീവ്ര നിലപാട് വെച്ചു പുലർത്തുന്ന മുസ്ലിം. അങ്ങനെ ദേശീയ മുസ്ലിം അവരാണ് നാടിനാവശ്യം. ആദർശങ്ങളിൽ നയനിലപാടുകളിൽ മറ്റുള്ളവരുമായി യോജിച്ചു പോകുന്നവരാണ് ദേശീയ മുസ്ലിങ്ങൾ. അഞ്ചു നേരം നമസ്കരിക്കുന്നവൻ, ജീവിതത്തിൽ മറ്റ് ഇസ്ലാമിക ചിട്ടകൾ പാലിക്കുന്നവർ, അവര് തീവ്ര മുസ്ലിങ്ങളാണ് എന്നുള്ള ഒരു നിലപാട് സമൂഹത്തിൽ വളർത്തിക്കൊണ്ടുവരാൻ, അങ്ങനെയാണ് ദേശീയ മുസ്ലിം എന്ന ഒരു ഭാഷാ പ്രയോഗം പോലും മലയാളത്തിൽ രൂപപ്പെട്ടത്. എന്നാൽ ദേശീയ ഹിന്ദു എന്ന ഒരു പരാമർശം, ദേശീയ ക്രിസ്തു എന്ന ക്രിസ്ത്യാനി എന്ന ഒരു പരാമർശം നമുക്ക് കാണുക സാധ്യമല്ല. ഇതും ഈ അപരവൽക്കരണത്തിൻ്റെ ഭാഗമാണ്. കൊമേഴ്ഷ്യൽ സിനിമകളിലാണ് ഇസ്ലാം വിരുദ്ധ സമീപനം വളരെ കൃത്യമായി ബോധപൂർവം ഒളിച്ചു കടത്താൻ ഈ ആളുകൾ ശ്രമിച്ചു പോന്നിട്ടുള്ളത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ചില ഉദാഹരണങ്ങൾ മാത്രം, നിരൂപകർ എഴുതി വെച്ച ചില ഉദാഹരണങ്ങൾ ഞാനിവിടെ ഉദ്ധരിക്കുകയാണ്. ബോംബ് ഇഷ്ടം പോലെ മലപ്പുറത്ത് കിട്ടുമല്ലോ എന്ന് പറയുന്ന കഥാപാത്രം, ബോംബ് ഇഷ്ടം പോലെ മലപ്പുറത്ത് കിട്ടുമല്ലോ എന്ന് സിനിമയിൽ പറയുമ്പോൾ ആ പ്രേക്ഷകന്റെ മനസ്സിലേക്ക് പകർത്തപ്പെടുന്നത് എന്താണ്? മലപ്പുറം കണ്ടിട്ടില്ലാത്ത, മലപ്പുറത്തെ പരിചയമില്ലാത്ത, മലപ്പുറവുമായി ബന്ധമില്ലാത്തവന്റെ മനസ്സിൽ മലപ്പുറം എന്ന് പറഞ്ഞാൽ മാപ്പിളമാരുടെ നാടാണ്, അവിടെ ബോംബ് കൃഷി ചെയ്യുന്ന നാടാണെന്നാണ് കഥാപാത്രത്തിലൂടെ പ്രേക്ഷകരിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നത്. അതേപോലെ തന്നെ റോഡിൻ്റെ ഇരുവശങ്ങളും, കാസർഗോഡ് മുതൽ ഇങ്ങോട്ട് തെക്കോട്ട് സഞ്ചരിച്ചാൽ റോഡിൻ്റെ ഇരുവശവും ഉയർന്നു നിൽക്കുന്ന രമ്യഹർമ്മ്യങ്ങൾ ഏത് സമുദായത്തിൻ്റെതാണ്? ബ്രാഹ്മണന്റെ ഒരൊറ്റ വീടും അതിലില്ല എന്നൊരു കഥാപാത്രത്തെ കൊണ്ട് പറയിപ്പിച്ചുകൊണ്ട് കേരളത്തിൽ ഉയർന്നു നിൽക്കുന്ന മുഴുവൻ കൊട്ടാരങ്ങളും മാപ്പിളമാരുടേതാണ്. ഇവിടെയുള്ള മറ്റു സമുദായങ്ങളെ സാമ്പത്തികമായി അവർ ജയിച്ചടക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു ഭയപ്പാട് മുസ്ലിങ്ങളല്ലാത്ത ആളുകളുടെ മനസ്സിൽ സൃഷ്ടിച്ചെടുക്കത്തക്ക വിധത്തിൽ ഇവരുടെ നാവുകളിലൂടെ ഇത്തരം പരാമർശങ്ങൾ പുറത്തു വരികയാണ്. മാത്രവുമല്ല, മുസ്ലിം നാമധാരികളുടെ സിനിമകളിൽ പോലും അത് തന്നെയാണെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. പാഠമൊന്ന് ഒരു വിലാപം എന്നതിലൂടെ മൈസൂർ കല്യാണത്തെ വരച്ചു കാണിച്ച് മുസ്ലിങ്ങളുടെ വിവാഹ രീതി, മലബാറിലെ മുസ്ലിങ്ങളുടെ വിവാഹാചാരങ്ങൾ ഏറ്റവും മോശമാണ് എന്ന് അന്യമതസ്ഥരുടെ മുമ്പിൽ ഇസ്ലാമിക സമൂഹത്തെ മോശമാക്കുന്നതിനുള്ള ശ്രമമാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. അതുപോലെയുള്ള വ്യത്യസ്തങ്ങളായ സാഹിത്യ സൃഷ്ടികളിൽ, കലാരൂപങ്ങളിൽ രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബർ പതിനൊന്നിന് ശേഷം നമുക്കറിയാം, ഇന്ത്യ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ലോകത്ത് സംഭവിച്ച പോലെ തന്നെ വർഗീയ ധ്രുവീകരണം നടന്നൊരു കാലഘട്ടമാണ് രണ്ടായിരത്തൊന്ന് സെപ്റ്റംബർ പതിനൊന്നിന് ശേഷം. ആ കാലഘട്ടത്തിൽ തന്നെ കേരളത്തിലെ സാഹിത്യ സിനിമാ മേഖലകളിലും വളരെ കൃത്യമായ അജണ്ടയോടുകൂടിയ ശ്രമങ്ങൾ ഈ വിഷയത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഹോളിവുഡ് സിനിമകളിലെ അറബ് വിരുദ്ധത, മലയാളത്തിലേക്ക് പകർത്തപ്പെട്ടു. അറബിയുടെ വീട്ടിൽ അടുക്കളപ്പണിയെടുക്കുന്ന ഖാദിമത്തായ ഖദ്ദാമയായ സ്ത്രീയെ സിനിമയിലൂടെ അവതരിപ്പിച്ചുകൊണ്ട് അറബ് വിരുദ്ധമായ, മുസ്ലിം വിരുദ്ധമായ സമീപനം വളർത്തിയെടുക്കാനുള്ള ശ്രമങ്ങളാണ് നടന്നിട്ടുള്ളത്. എത്രയെത്ര മനുഷ്യരാണ് നമുക്കറിയാം, എഴുപതുകൾക്ക് ശേഷം അറേബ്യൻ മണലാരണ്യങ്ങളിലേക്ക് യാത്ര നടത്തി അവിടെ ചോര നീരാക്കി അധ്വാനിച്ച് അറബികളുമായി ഏറ്റവും അടുത്ത ബന്ധം കാത്തു സൂക്ഷിച്ച് ഇന്നും അത് കാത്തു സൂക്ഷിച്ചു പോരുന്നുണ്ട്. പക്ഷേ അറബി എന്ന് പറഞ്ഞാൽ കിരാതനാണ്, സംസ്കാരമില്ലാത്തവനാണ്, മനുഷ്യത്വമില്ലാത്തവനാണ് എന്ന് വായനക്കാരന് തോന്നിപ്പോകത്തക്ക വിധത്തിൽ ആടുജീവിതത്തിലെ നജീബിനെ അവതരിപ്പിക്കുമ്പോൾ, അതിന് അവാർഡ് ലഭിക്കുമ്പോൾ, കേരളത്തിൻ്റെ സാമൂഹിക മണ്ഡലത്തിൽ ഗൾഫ് കണ്ടിട്ടില്ലാത്ത, ഗൾഫ് അറിഞ്ഞിട്ടില്ലാത്ത മലയാളിയുടെ മനസ്സിൽ അറബ് വിരുദ്ധമായ, മുസ്ലിം വിരുദ്ധമായ സമീപനങ്ങൾ വളർത്തിയെടുക്കുന്നതിൽ അത്തരം സാഹിത്യ സൃഷ്ടികളൊക്കെ എത്രമാത്രം വലിയ പങ്ക് നിർവഹിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ അറിയേണ്ടതാണ്. സിനിമകളിലാകട്ടെ നോവലുകളിലാകട്ടെ മുസ്ലിം കഥാപാത്രങ്ങൾ പ്രധാനമായി രണ്ട് കാര്യങ്ങൾ അതിൽ പ്രാമുഖ്യം കൽപ്പിക്കുന്നവരായിട്ടാണ്. ഒന്ന് കാമം, മറ്റൊന്ന് ഭക്ഷണാസക്തി. ഇങ്ങനെ പെണ്ണിൻ്റെ പിറകെ പോകുന്ന, ഭക്ഷണത്തിൻ്റെ പിറകെ പോകുന്ന ഒരു സമുദായമായി മുസ്ലിം സമുദായത്തെ വരച്ച് കാണിക്കുന്ന നിരവധി സാഹിത്യ സൃഷ്ടികളെ നമുക്കിവിടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഇവിടെ പരാമർശിക്കപ്പെട്ട ലവ് Jihad, ഇസ്ലാം വിവാഹത്തെ എത്ര മഹത്തരമായി കാണുന്നു എന്ന് നമുക്കറിയാം. പുരുഷനോടും സ്ത്രീയോടും കണ്ണിനെ താഴ്ത്താൻ വേണ്ടി കൽപ്പിച്ചിട്ടുള്ള മതം. വിവാഹമെന്ന് പറയുന്നത് നിങ്ങളുടെ ലൈംഗിക അവയവത്തിൻ്റെ സുരക്ഷയാണ്, നിങ്ങളുടെ കണ്ണുകൾക്കത് സുരക്ഷയാണ്. അതുകൊണ്ട് യുവാക്കളെ, നിങ്ങളിൽ നിന്ന് കഴിവുള്ള ആളുകൾ വിവാഹം ചെയ്യണമെന്ന് മതപരമായൊരു ബാധ്യതയായി അനുയായികളെ പഠിപ്പിച്ച മഹാനായ പ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാൽ ഇസ്ലാമിലെ പരിശുദ്ധമായ പദം Jihad, സ്വർഗം നേടാൻ വേണ്ടി ഒരു മനുഷ്യൻ നടത്തുന്ന ത്യാഗ പരിശ്രമം, ആ ജിഹാദിനെ വിവാഹവുമായി കൂട്ടിയോജിപ്പിച്ച് ഇവിടെയുള്ള മുസ്ലിം ചെറുപ്പക്കാർ ഞങ്ങളിലെ മതവിഭാഗത്തിലെ ഞങ്ങളിൽപ്പെട്ട പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോവുകയാണ് എന്ന ആരോപണം നടത്തി കേരളീയ സമൂഹത്തിൽ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാൻ ശ്രമിച്ചപ്പോൾ ആ ലവ് ജിഹാദിനും സിനിമകളിലൂടെ വെള്ളവും വളവും നൽകാനുള്ള ശ്രമങ്ങൾ ഏറെ നടന്നതായി നമുക്ക് കാണാൻ സാധിക്കും. പ്രധാനമായി ഇവിടെ രണ്ട് ഘടകങ്ങൾ തമ്മിലുള്ള വൈരുദ്ധ്യത്തെ അവതരിപ്പിക്കുകയാണ് അവരൊക്കെ ചെയ്തു പോന്നിട്ടുള്ളത്. ഒന്ന്, പുരോഗതിയുടെ വസ്ത്രമാണ് സാരി, അധോഗതിയുടെ പരാജയത്തിന്റെ പിന്തിരിപ്പൻ വസ്ത്രമാണ് പർദ്ദ. കേരളമെന്ന് പറയുന്നത് സൗഹാർദ്ദത്തിന്റെ സഹിഷ്ണുതയുടെ നാടാണ്. സൗദി എന്നത് തീവ്രവാദത്തിന്റെ, തീവ്രതയുടെ, കുടിലതയുടെ, സങ്കുചിതത്വത്തിന്റെ നാടാണ്. ജനാധിപത്യം മഹത്തരമാണ്, അതാണ് നമ്മിൽ നിലനിൽക്കുന്നത്. അറേബ്യൻ മണലാരണ്യങ്ങളിൽ നിലനിൽക്കുന്നത് രാജഭരണമാണ്. മലപ്പുറം എന്ന മാപ്പിളമാര് കൂടുതലുള്ള നാട്, അത് പിന്നോക്കമാണ്, അത് സംസ്കാരമില്ലാത്തതാണ്. അങ്ങ് തെക്കോട്ട് പോയാൽ സംസ്കാരത്തിൻ്റെ കലവറയാണ് എന്ന വിധത്തിൽ പ്രാദേശികമായി ഈ സാഹിത്യ സൃഷ്ടികളിലെ സൃഷ്ടികളിലെ സ്ഥലനാമങ്ങളിൽ, അതേപോലെ തന്നെ വിഷയങ്ങളിൽ, അതേപോലെ തന്നെ വസ്ത്രങ്ങളിൽ എല്ലാം ഈ നിലക്കുള്ള കൃത്യലക്ഷ്യം വെച്ചുകൊണ്ടുള്ള സമീപനങ്ങൾ പോയ നാളുകളിൽ നിരവധി നമുക്ക് കാണാൻ സാധിക്കും. ഇതിലൂടെയാണ് ഒരു ദിനം കൊണ്ടല്ല, രണ്ട് ദിവസം കൊണ്ടല്ല, കാലഘട്ടങ്ങളിലൂടെ മനുഷ്യരുടെ മനസ്സുകളെ വർഗീയതയുടെ കൃഷിയിറക്കാൻ സാധ്യമാകുന്ന വിധത്തിൽ പാകപ്പെടുത്തിയെടുക്കുകയാണ് ഈ ആളുകളൊക്കെ ചെയ്തിട്ടുള്ളത്. മൊത്തത്തിൽ മുസ്ലിങ്ങൾ അവരെ സംബന്ധിച്ചിടത്തോളം എന്നും ഒരു ഭീഷണിയാണ്. കാരണം ആദർശത്തിൻ്റെ വിഷയത്തിൽ വിട്ടുവീഴ്ചയില്ലാത്തവർ, തൗഹീദിൻ്റെ കാര്യത്തിൽ മറ്റൊരാളോടും തന്നെ വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം സ്വീകരിക്കുന്ന ആളുകൾ, ഇവരുടെ സംസ്കാരമൊന്ന് വേറെ, ഇവരുടെ ആഘോഷമൊന്ന് വേറെ, ഇവരുടെ നിലപാടൊന്ന് വേറെ. അതുകൊണ്ട് ഇവർ ഒറ്റപ്പെടുത്തപ്പെടേണ്ടുന്നവരാണ്, പൊതുധാരയിൽ അലിഞ്ഞു ചേരാത്തവരാണ് എന്ന സമീപനം വളർത്തിയെടുക്കാനാണ് ശ്രമിച്ചു പോന്നിട്ടുള്ളത്. ചരിത്രത്തെ പഠിക്കുമ്പോൾ നമുക്കറിയാം, ഈ നാടിൻ്റെ പുരോഗതിയുടെ ഒരു മാർഗത്തിലും മുസ്ലിം സമൂഹം മാറി നിന്നിട്ടില്ല. സ്വാതന്ത്ര്യ സമരത്തിൽ നിന്ന് മാറി നിന്നിട്ടില്ല, സാമൂഹിക വിപ്ലവ പ്രവർത്തനങ്ങളിൽ നിന്ന് മാറി നിന്നിട്ടില്ല, വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിൽ നിന്ന് മാറി നിന്നിട്ടില്ല. എന്നാൽ ആദർശത്തിൻ്റെ വിഷയത്തിൽ വിട്ടുവീഴ്ചയില്ലാത്തൊരു സമീപനമാണ് മുസ്ലിങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത്. അത് ഈ സമൂഹം മുറുകെ പിടിക്കുന്നത് ദൈവിക ആദർശമാണ് എന്ന ഈ സമുദായത്തിൻ്റെ ഉത്തമ ബോധ്യം കൊണ്ടാണ്. അതുകൊണ്ട് ഇവിടെ സാഹിത്യത്തിൻ്റെയും സിനിമയുടെയും പേരിൽ നടക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഭൂരിപക്ഷം നിശ്ചയിക്കുന്ന സെക്യുലറിസ്റ്റ് മാതൃകയിലേക്ക് ന്യൂനപക്ഷത്തെ ഒരുക്കുന്നതിന് വേണ്ടുന്ന പൊതുബോധം സൃഷ്ടിച്ചെടുക്കുക എന്ന ലക്ഷ്യമാണ് ഈ മേഖലകൾ കൈയാളുന്ന ആളുകൾക്കുള്ളത്. അവരെ സംബന്ധിച്ചിടത്തോളം പർദ്ദ ഭീകരർക്ക് ഒളിച്ചിരിക്കാനുള്ള മറയാണ് എന്ന വീക്ഷണം വളർത്തിയെടുക്കണം. keralastory പോലെയുള്ള സിനിമകൾ അവതരിപ്പിച്ചുകൊണ്ട് നമുക്കറിയാം, മുന്നൂറ് കോടിയിലേറെ രൂപയാണ് വരുമാനമായി അവർ നേടിയെടുത്തത്. കാരണം കേരളത്തിൽ നിന്ന് മുപ്പത്തിരണ്ടായിരത്തിലേറെ പെൺകുട്ടികൾ ഐ എസിൽ ചേർന്നിരിക്കുന്നു എന്ന് ആദ്യം പ്രചരിപ്പിച്ച്, പിന്നീട് അതിനെ നേർക്ക് ഇസ്ലാമിക സമൂഹം തെളിവുകൾ ചോദിച്ചു മുന്നോട്ട് വന്നപ്പോ ആ മുപ്പത്തിരണ്ടായിരം മൂന്നായി ചുരുങ്ങിയ, എന്നാൽ അതിന് പോലും തെളിവ് അവതരിപ്പിക്കാൻ സാധ്യമാകാത്ത നിലക്ക് മുസ്ലിം സമൂഹത്തിനെതിരെ ഇവിടെയുള്ള ഇതര മതവിഭാഗങ്ങളെ ഇളക്കിവിടാനുള്ള ഹീനമായ ശ്രമമാണ് കേരള സ്റ്റോറിയിൽ നമുക്ക് കാണാൻ സാധിച്ചത്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. സിനിമയുടെ സാഹിത്യത്തിൻ്റെ വക്താക്കൾ പ്രധാനമായി ആറ് ലക്ഷ്യങ്ങളാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. ഒന്ന്, യൂറോപ്യൻ സാംസ്കാരികത ഇവിടെ വളർത്തിയെടുക്കണം. രണ്ട്, ഇടതുപക്ഷ ധാർമ്മികത ഇവിടെ വളർത്തിയെടുക്കണം. മൂന്ന്, നവലിബറലിസം ഈ സമൂഹത്തിൽ പ്രതിഷ്ഠിക്കണം. നാല്, മുസ്ലിം വിരുദ്ധത ഇവിടെ കൊണ്ടുവരണം. നാല്, സവർണാധിപത്യം എന്നും ഇവിടെ നിലനിർത്തണം. അഞ്ച്, യുക്തിവാദത്തിൻ്റെതായ നാട്യങ്ങൾ നടത്തിക്കൊണ്ട് മതവിരുദ്ധമായൊരു പൊതുബോധമുള്ള സമൂഹത്തെ സൃഷ്ടിച്ചെടുക്കണം. അതിനുവേണ്ടിയാണ് കലയെയും സാഹിത്യത്തെയും ഹീനമായി അവർ ഉപയോഗിക്കുന്നത്. ഈ സമുദായത്തെ പാർശ്വവൽക്കരിക്കാൻ കളവുകളുടെ പിന്തുണയോടുകൂടി അവർ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കുന്നത്. അത് കൊച്ചുകുട്ടികൾ ഉൾപ്പെടുന്ന കേരളത്തിലെ സ്കൂൾ യുവജനോത്സവങ്ങളിലെ സ്കൂൾ നാടകങ്ങളിൽ പോലും നമുക്കതാണ് കാണാൻ സാധിച്ചത്. കിതാബ് എന്ന പേരിൽ നാടകം അവതരിപ്പിച്ചുകൊണ്ട് മുസ്ലിം സമൂഹത്തിൻ്റെ വിശ്വാസ പ്രമാണങ്ങളിൽ കൈവെക്കാനുള്ള ശ്രമങ്ങൾ സാംസ്കാരിക കേരളത്തിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ആരോടുമുള്ള വിരോധം കൊണ്ടല്ല, മറിച്ച് നമ്മുടെ ലക്ഷ്യം കേരളത്തിലെ മതസൗഹാർദ്ദ അന്തരീക്ഷം നിലനിൽക്കണം. മുസ്ലിം സമൂഹത്തിന് തങ്ങളുടെ വിശ്വാസവും സംസ്കാരവും മുറുകെ പിടിച്ചിവിടെ ജീവിക്കാൻ സാധിക്കണം. ആരോഗ്യകരമായ സംവാദങ്ങൾക്ക് ഈ സമുദായം എന്നും സന്നദ്ധമാണ്. കാരണം ഞങ്ങളുടെ പക്കലുള്ള തെളിവുകളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഉത്തമ ബോധ്യമുണ്ട്. എന്നാൽ അപരവൽക്കരിക്കാനുള്ള ശ്രമം, അരികുവൽക്കരിക്കാനുള്ള ശ്രമം, ഹീനമായി ചിത്രീകരിക്കാനുള്ള ശ്രമം, അതിനോട് പ്രതികരിക്കാൻ, അതിനെ പ്രതിരോധിക്കാൻ ആർജവത്വമുള്ള ഈ സമുദായം മുന്നിലുണ്ടാകുമെന്ന് കേരളീയ പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് dialogue ഇവിടെ ഈ വിഷയം ചർച്ച ചെയ്യുന്നത്. ഇത് നിങ്ങളുടെ മുമ്പിൽ ചിന്തയ്ക്ക് വേണ്ടി, പഠനത്തിന് വേണ്ടി അവതരിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. അള്ളാഹുവിൻ്റെ ദീൻ ഉയർത്തിപ്പിടിച്ച്, ആ ദീനിനോടുള്ള സ്നേഹം ഹൃദയത്തിൽ മുറുകെ പിടിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരണം വരിച്ച് സ്വർഗം നേടാൻ കാരുണ്യവാനായ റബ്ബ് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.